Welcome to my YouTube channel guys. അപ്പോൾ നമ്മളിന്ന് ട്രിവാൻഡ്രം വ്ലോഗാണ്. ഓക്കെ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാം. റെഡി ആയിട്ടുണ്ട് ഗൈസ്. ബിജുക്കുട്ടൻ റെഡി ആയിട്ടുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് കാണാം. അപ്പോൾ ദേ ഞാൻ റെഡിയായി. ഞങ്ങളിത് ഇവിടെ ഇറങ്ങി നിൽക്കുവാണ് കേട്ടോ. വാവ ഇപ്പോൾ ഊബർ ബുക്ക് ചെയ്യാണ്. വാവയാണ് അത് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. വാവ ഇങ്ങോട്ട് നോക്കൂ. കുറച്ച് ഏസ്തെറ്റിക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ നടന്ന് നടന്ന് ഊബർ വരുന്നിടത്തേക്ക് പോവാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത്.
നല്ലത്.
അപ്പം നമ്മളിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു റൂട്ടിൽ കേട്ടോ, ഊബർ വരാനായിട്ടുള്ള താമസം. അതിൻ്റെ ഇടയ്ക്കൊരു പട്ടി വന്നു, അതാണ് ഈ എക്സ്പ്രഷൻ. ഞാൻ പെട്ടെന്ന് തന്നെ ഊബർ വരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. അങ്ങനെ വന്നു ഗൈസ്. ഇത് ദേ പഴവങ്ങാടി ഗണപതി അമ്പലമാണ് കേട്ടോ. നമ്മൾ പോണ വഴിക്ക് കാണാം. പിന്നെ വെളുപ്പിനെ അതുകൊണ്ട് ദേ കുറേ പേര് ഓട്ടവും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ എത്തി ഗൈസ്. ദേ ശ്രീപത്മനാഭൻ്റെ മണ്ണിൽ അങ്ങനെ എത്തിയിരിക്കുന്നു. അങ്ങനെ ദേ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു പോകാം കേട്ടോ.
മീൻ കാണാം, മീൻകുളത്തിലേക്കാണ് പോകുന്നത്.
ബിജുക്കുട്ടൻ പറഞ്ഞു ഇവിടെ കുറേ മീനുണ്ട്, അവിടെ ദേ കുളമുണ്ട് കേട്ടോ, നല്ല രസം. എന്തോരം മീനാണല്ലേ. അങ്ങനെ ദേ ഇതൊക്കെ കണ്ട് ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഞാൻ മുല്ലപ്പൂ മേടിക്കാൻ പോയി. മുല്ലപ്പൂ വെച്ചിട്ട് അമ്പലത്തിൽ പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു. മുടിക്ക് പിന്നെ വലിയ നീളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി വലിച്ച് വയ്ക്കാൻ പറ്റില്ലല്ലോ. ദേ പിന്നെ ഞാൻ വാവയ്ക്കും ബാക്കിയുള്ളത് അതിനകത്തൊന്ന് കുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ പണ്ട് എപ്പോഴോ ഇവിടെ വന്നിട്ടുണ്ട്. അതും ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് ടൂർ വന്നപ്പോഴാണ് വന്നത്. കുറേ വർഷങ്ങൾക്ക് മുന്നേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. അകത്ത് കയറിയത് ഞാനിങ്ങനെ അത്ര ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. ഈ സ്ഥലങ്ങളൊന്നും ഞാനങ്ങനെ കണ്ടതേ ഇല്ല. കുറച്ച് സന്ധ്യ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഞങ്ങളിതേ തൊഴുതിട്ട് വരാം കേട്ടോ. അങ്ങോട്ടേക്ക് ഫോണൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ.
ദർശനം തൊഴുത് ഇറങ്ങിയതാണ്.
ഞങ്ങൾ ഒരു 2-3 മണിക്കൂർ അവിടെ നിന്ന് കഴിഞ്ഞിട്ടാട്ടോ ഭഗവാനെ കാണാൻ പറ്റിയത്. കാരണം നമ്മൾ ചെല്ലുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ദർശനത്തിൻ്റെ ടൈമിങ് നിർത്തിയിരുന്നു.
നല്ല വെയിൽ.
പിന്നെ അത് കഴിയുമ്പോൾ അവിടുത്തെ രാജകുടുംബത്തിൽ നിന്ന് ആൾക്കാർക്ക് വന്നിട്ട് തൊഴാനുള്ള ടൈമാണ്. സോ നമ്മളെ കയറ്റി വിട്ടില്ല. ഞങ്ങൾ പക്ഷേ അവിടെ ഇരുന്ന സമയത്ത് രാജാവിനെയൊക്കെ കണ്ടു കേട്ടോ. നമ്മൾ ഈ കുറേ ഇൻ്റർവ്യൂവിലൊക്കെ കണ്ട ആ രാജാവിൻ്റെ ബ്രദറാണെന്ന് തോന്നുന്നു, അവരെയൊക്കെ കണ്ടു. പിന്നെ ആ തമ്പുരാട്ടീനെയൊക്കെ കണ്ടു. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ തിക്കും തിരക്കിൽ ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഞങ്ങളിത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഏകദേശം വെയിൽ വരുന്ന സമയമായി.
കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ് ഗൈസ്.
അത്രയും ലേറ്റായി പോയിട്ടോ. ഞങ്ങളടുത്ത ഫോട്ടോയൊക്കെ കാണിച്ചു തരാമേ നിങ്ങളെ.
மனத்தில் ஒருத்தி பதத்தை எனக்கு அளித்து மகிழ்த்தவா, ஒரு தனித்த வனத்தில் அணைத்து எனக்கு உணர்ச்சி கொடுத்து முகிழ்த்தவா.
கதறி மனம்.
അങ്ങനെ ദേ നമ്മളതേ ഇവിടെ വന്നിരുന്ന് അങ്ങനെ ഊബറൊക്കെ വിളിച്ച് വെയിറ്റ് ചെയ്തിരുന്ന് തിരിച്ച് വീട്ടിൽ പോന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയുള്ളൂ ഗൈസ്.
ഗൈസ്,
Bye bye.
Bye bye പറ.
അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ ഗൈസ്.